இட்ஸ் இட்ஸ் அ டிஃப்ரெண்ட் நான் வந்து எப்போவும் பார்த்தா நிறைய படங்கள்லாம் சூப்பர் ஸ்டார் பண்ணிருக்கேன் ஸ்டோரி நரேஷன் வந்து என்னோட கேரக்டர் இருந்து போ பார்க்கும்போது ஸோ பட் எவ்ரி படி ஹேஸ் தேர் ஓன் இம்பார்ட்டன்ஸ் கனெக்ஷன்ஸ் எல்லா செயின் ஸோ அந்த மாதிரி ஒரு ஸ்கிரிப்ட் இருக்கும்போது எனக்கு டிஎன்ஏ வந்துருச்சு எனக்கு டிஎன்ஏ வரும்போது அங்கேயும் கொஞ்சம் டேட்ஸ் கிளாஷ் ஆகிட்டு இருந்தது ஆனால் எப்படியோ டைரக்டர் சார் மேனேஜ் பண்ண இல்லைன்னா செவன்த் இயர் போயிருக்கும் சோ ஸோ மலையாளம்மில் இருப்பேன் தெலுங்குல பண்ணிட்டு இருப்பேன் தெலுங்கு இல்லனா கன்னடால பண்ணிட்டு இருப்பேன் வந்து கொடுத்துருக்கேன் எனக்கு வந்து அப்போ யாரும் ஒரு மீடியா ரிப்போர்டர் கேட்கும் போது ஆச்சா அந்த மாதிரி இருந்தது எனக்கு நான் வந்து பண்ணது வந்து ஒரு குட்டநாடன் டைம் இஸ் சோ ஃபாஸ்ட் எனக்கு தெரியவே இல்ல சிக்ஸ் കറക്റ്റ് ആണ് കേട്ടോ അല്ലെങ്കിൽ പറഞ്ഞതിൽ ഒരു പോയിന്റ് നമുക്ക് മനസ്സിലാകേണ്ടത് വന്ന് ചെയ്താൽ പോരാ അത് നല്ല ക്യാരക്ടറാണ് ഒത്തിരി സ്ക്രിപ്റ്റ് കേട്ടു എന്ന് പറയുമ്പോൾ വരുന്ന നല്ല ക്യാരക്ടറാണ് നമ്മൾ കാത്തിരുതപ്പോൾ നല്ല സ്ക്രിപ്റ്റ് കിട്ടി ഡി എൻ കിട്ടിയെന്ന് പറയുന്നു അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് മമ്മൂക്കാടെ കൂടെ എത്രയും സിനിമകളാണെന്ന് ആലോചിക്കണം അവർക്ക് മമ്മൂക്കാടെ കൂടെ സന്തോഷം അത് അല്ല എനിക്ക് പറഞ്ഞു ആദ്യത്തെ ദിവസം വന്ന ലുക്ക് മമ്മൂക്ക തന്നെയാന്ന പറഞ്ഞ അത് എന്റെ ഇതിലൊക്കെ ഒരു ഷോട്ടില് ഞാൻ വരുവാ അന്ത് ഷോട്ട് എന്താ കോളേജില്ല

സംസാരിക്കുമ്പോടക്ക് മുടി പിടിക്കുന്നത് ഇങ്ങനെ അറിയാണ്ട് പോകുന്നുണ്ട് ഐ ഡോ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും പക്ഷെ അല്ലാണ്ട് റിയൽ ലൈഫിൽ സംസാരിക്കുമ്പോ പലപ്പോഴും പല ഗസ്റ്റേഴ്സും മമ്മൂട്ടി സാറ് ചെയ്യുന്നുകൊണ്ട് തന്നെയാണ് അല്ലെ മമ്മുക്കാടെ എല്ലാ സംഭവങ്ങളും കിട്ടുക ശരിക്കും നിങ്ങൾക്കാണ് ദുൽഖലും കൂടുതൽ കിട്ടിയിട്ടുണ്ട് അത് നമ്മള് അന്നത്തെ ആ സിനിമയെ വിട്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് നടക്കുന്നില്ല നടക്കുന്നില്ല നടക്കും ഈ പടം കാണുമ്പോൾ അറിയാതെ അല്ല മമ്മൂക്കെന്തെങ്കിലും പറഞ്ഞിരുന്നു അന്ന് ആ കുറെ വാർത്തകൾ നിറഞ്ഞിരുന്നല്ലോ അപ്പൊ മമ്മൂക്കെന്തെങ്കിലും പറഞ്ഞിരുന്നു എന്നോട് മറ്റേ ഡി എൻ എയുടെ ഫുൾഫോം ചോദിച്ചു എനിക്ക് അത് മാത്രം പറഞ്ഞു അതിന്റെ പടം എന്തായി അതിന്റെ പടം എന്തായി ഡി എൻ എ ഡി എൻ ഫുൾഫോം എന്താ അല്ല പെട്ടില്ലേ അതിന്റെ പുള്ളേര് ഫുൾഫോം പറഞ്ഞു ഞാൻ അതിന് പറഞ്ഞു അതാണ് ഇപ്പൊ പറഞ്ഞത് ഡി എൻ എ കറക്റ്റ് ആയത് ഇതാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ല ബ്ലഡില് ബ്ലഡ് സംഭവങ്ങളല്ലേ അത് ഉണ്ടാകണമല്ലോ നമ്മള് ജനിച്ചപ്പോ തൊട്ട് ഇങ്ങനെ ആകണം ഇങ്ങനെ ആകണോ ഡോക്സിഡ് ഡിയോക്സിബോ ഡിയോ കളി എന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു മമ്മൂക്ക് പഠിപ്പിച്ചതന്നു അതുകൊണ്ട് കൃത്യമായിട്ട് എവിടെ ചോദിച്ചാലും നമ്മൾ സിനിമയ്ക്കും അല്ല ഇപ്പൊ നമ്മൾ വീണ്ടും നല്ലൊരു സിനിമയുടെ ഭാഗമായി വന്നിരിക്കുന്നു അല്ലെ നമ്മള് വിചാരിക്കുന്നു നമ്മളൊക്കെ എനിക്കൊന്നും എന്നെ ഒക്കെ സിനിമ കണ്ടു വളർന്നതാണ് അല്ലെ സിനിമകൾ വളർന്നാണ് അപ്പോൾ കൂടെ അഭിനയിക്കാൻ കിട്ടുന്ന ഒരു ഭാഗ്യം വലുതാണ് എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യ കണ്ടുമുട്ടൽ സി എനിക്ക് ഞാൻ റായ്മഡത്തിന് അല്ലെങ്കിൽ ഞാനിപ്പം കണ്ടപ്പോ ഞാൻ എന്റെ ഹൈസ്കൂൾ സമയത്ത് മറ്റേ ചന്തമാവ പാട്ടില്ലേ സോങ് എപ്പോഴും പാടിക്കൊണ്ട് സോങ് നോട്ട് ജസ്റ്റ് ബിക്കോസ് ഐ ലവ് മൂവി ബട്ട് ഓൾസോ ടു വാച്ച് ഹെർ ബിക്കോസ് ഷീ ഹാസ് ദാറ്റ് ഓർ ഓൺ സ്ക്രീൻ കാണുമ്പോൾ നമ്മൾ എല്ലാവരും നല്ല രസത്തിൽ നോക്കിയിരിക്കും സോ ഐ ലവ് ബാക്കി കുറെ മൂവീസ് ഇഷ്ടമുണ്ട് ബട്ട് മേ ബി എനിക്ക് ആ മൂവിയോടും ആ സോങ്ങിനോടും ഇഷ്ടമുള്ള ഡോക്കണ്ടിൽ ഐ ലവ് വാച്ചിങ് ഹെർ ആ ഒരു നോട്ട് ഒരു ഫീൽഡ് പോലത്തെ സ്ഥലത്ത് അല്ലേ ഇറ്റ് ഈസ് വെരി ബ്യൂട്ടിഫുൾ എനിക്ക് അതിനോട് പ്രത്യേകിൽ റിമൂവ് ലൂപ്പിൽ ആ പാട്ട് കേൾക്കും ടി വി ചാനൽസിൽ എപ്പോൾ വന്നാലും അത് നമുക്ക് പോസ് ചെയ്തിട്ടാണ് ലൈക് ഐ വാച്ച് ദാറ്റ് ഐ യൂസ് ടു വാച്ച് ദാറ്റ് സോ ആഫ്റ്റർ ഓൾ ദീസ് അന്നേരം ഞാൻ ചിന്തിക്കുന്നുണ്ടോ വൺ ഡേ ഐ ബി എബിൾ ടു മീറ്റ് വിത്ത് ചിന്തിക്കുന്നില്ല സോ ഇറ്റ് ഈസ് ലക്ക് കിസ്മത് സോ വർഷങ്ങൾക്ക് ശേഷം ആ മീറ്റിംഗ് ഹെയർ സോ ദസ്റ്റ് ഡേ വൻ ഐ മീറ്റ് പേഴ്സൺ പോലീസ് യൂണിഫോം ഷോർട്ടിന്റെ സമയത്ത് ഐ ക്രീറ്റ് ഇറ്റ് ഹെയർ ആൻഡ് ദിങ് ഇസ് നമുക്ക് ഒരാളുടെ ഭയങ്കര ഫാസിനേഷൻ ഉണ്ടോ അഡ്മിറേഷൻ ഉണ്ടോ നമ്മൾ കണ്ടൊരാളെ കാണുമ്പോൾ കൂടുതലും സംസാരിക്കാൻ തോന്നത്തില്ല വി ജസ്റ്റ് അഡ്മയർ ദോ ഐ ടോൾഡ് ദ റോൾസോ ദൈ അഡ്മയർ ഹെർ എന്നുള്ളത് സോ ഐ ഫീൽ ഹാപ്പി ടു ബി എ പാർട്ട് ഓഫ് ോജക്ട് പിന്നെ അഷ്കർ ആണ് റായ്മാരത്തിന്റെ പേര് പറഞ്ഞത് അതുപോലെ തന്നെ ഈ മൂവിയിലേക്ക് എന്റെ പേര് പറഞ്ഞതും അഷ്കർ പേര് ഉൾപ്പെട്ടില്ല അന്ന എന്റെ നായികയായിട്ടാണ് ഞാൻ അന്നയൊക്കെ നമ്മളോട് നായികായിട്ട് പണ്ടൊരു കൂമനൊക്കെ ആസിബലി വലിയ നമ്മള് അങ്ങനെയല്ലേ വലിയ ഹീറോയിൻ ആയിട്ടിരിക്കുന്നു നമ്മുടെ വരുമോ പറഞ്ഞു ഫോട്ടോ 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 ചോദിച്ചോ ഞാൻ ഫസ്റ്റ് സെറ്റിൽ വെരി ഒരു മനുഷ്യനാണ് അന്ന് വിശ്വ സദ്യ ാണ് കോൺട്രവേഴ്സിന്നാണ് ടോക്കിംഗ് പ്രോപ്പർലി അപ്പം ഒത്തിരി എളിമയുള്ള ഒരാൾ അതായത് ഇപ്പൊ ഇത്രയും വലിയൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഇത്രയും അതിന്റേതായിട്ടുള്ള ഒരു എന്തൊക്കെ ഇടാം ചാടയിടാം എന്തൊക്കെ അഹങ്കാരം പറയാം അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിൽ ഒരാളോട് ഇന്ററാക്ട് ചെയ്യാം പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് ക്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഹിൾ ആയിട്ട് സിമ്പിൾ ആയിട്ട് ഏറെ ആൾക്കും റിലേറ്റ് ചെയ്യാവുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്കും ആ ഒരു ജെവിനിറ്റി ഫീൽ ചെയ്യും സോ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ആണ് ഇത് സോ ഐ ടു സേ അപ്പൊ മഷ്കനോട് എനിക്കും ആ ഒരു കണക്ഷൻ തോന്നി സോ ദാറ്റ് വൈ ആയിട്ട് യു ആർ വെരി ജെനുവൻ ഇൻഡിവിജ്വൽ എല്ലാവർക്കും നമുക്ക് എന്തായിരുന്നു പ്ലീസിങ് ആണ് ഈ ആർക്കും ഇയാളോട് ഒരു വിരോധം തോന്നുന്നില്ല ഗുഡ് തിങ് ഗുഡ് ക്വാളിറ്റി അബൌട്ട് സിനിമയിൽ നമ്മുടെ അനുഭവങ്ങളാണ് എന്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് നമ്മൾ ഇത്ര വർഷം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സിനിമ എന്താണ് ഇതിന് പുറേ നടന്നുകൊണ്ട് അനുഭവത്തിലൂടെ നമുക്ക് ജീവിക്കാം അല്ലേ ഓരോ അനുഭവങ്ങളല്ലേ ഓരോ ഇത് പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ അത് തരണം ചെയ്ത് തരണം ചെയ്തു ഇത്രേ ഉള്ളൂ ഇതേ ലൈഫ് ഇത്രയാണ് ഉള്ളൂ ഇതാണ് അല്ലെ നമ്മളെന്ത് ചാടുകയാണെങ്കിൽ എന്റെ